ആരാടി അവിടെ മൂത്രയിച്ച്? ആരാവിടെ മൂത്രയിച്ച്? ഏ, ആരാവിടെ മൂത്രയിച്ച്? ആ തുണി തുടച്ച കൊണ്ടേ തുടക്ക്. ജയിച്ചല്ലേ ജന്നെ തുടക്ക്, നേരെ തുടക്ക്, തുടക്ക്. അവള് മൂത്രയിച്ചിക്ക് അത്ര വലിയ കുട്ടിയായിട്ട്. എവിടെ വടി? അമ്മ വടി കണ്ടിട്ടെ. അങ്ങനെ തുടക്കുക, അങ്ങനെ തുടക്കുക, പറ്റൂലേ? അങ്ങനെ തുടക്കുക. ആ, അങ്ങനെ നേരെ തുടക്ക്. ആ, ഇനി തല മെഷീൻമ മുട്ടണ്ട. വൃത്തിയായിക്കോട്ടെ. എന്താണ് ചീച്ചിങ്ങോട്ട് പാത്തുക? തല മുട്ടിയോ? തല മുട്ടിയോ? ഞാൻ ഇവിടെ ഇട്ടല്ലേ ഉമ്മച്ചി തോച്ചോണ്ട് അല്ലോട് കൊണ്ട് വെച്ചോ. നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയാട്ടോ.